നമ്മളിവിടെ വരുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് കുതിരൻ്റെ ഇവിടെ കുറേ കുട്ടികളുണ്ട് കേട്ടോ. മക്കളെ, നിങ്ങൾ എവിടുന്നേ വരുന്നേ? മദ്രസോ? ഈ ഉച്ചക്ക് മദ്രസ ഉണ്ട് ഞങ്ങൾക്ക്? പരീക്ഷന് എന്ത് പൊതുപരീക്ഷ? ആ, നിങ്ങളൊക്കെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കണേ? മാറ. ഇതാ ചെറിയൊരു മോളുണ്ടല്ലോ ഇവിടെ. എൻ്റെ കുതിര തന്നെ. യാ, ഒരു കുതിരൻ്റെ അടുത്ത് ഒരു കുഞ്ഞ് നിൽക്കണുണ്ടോ? തൊട്ട ബാക്കിലാണ് ഓള് ഇരിക്കണേ. ഇതുണ്ടോ, ഓളെ കുതിരയാണല്ലോ ഇത്. മോളെ പേരെന്താ? അജുവ. അജുവൻ്റെ കുതിര ഇത് തന്നെ. ഹായ്, welcome to azha pets ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
പൊന്തിച്ചൂടെ.
സുഹൃത്തുക്കളെ, കുതിരകളെ തേടിയുള്ള യാത്രയുടെ ഭാഗമായിട്ട് ഇന്ന് രണ്ടാമത്തെ കുതിര കേട്ടോ നമ്മൾ എത്തിയിട്ടുള്ളത്. അതായത് നമ്മളെ മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി കടവുപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. നമ്മളെ സഫാൻഖാൻ്റെ അടുത്താണ്. സഫാൻഖാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
അതെ, നല്ല വിഷയം.
ഏകദേശം കുതിരകളൊക്കെ വളർത്തി തുടങ്ങി എത്ര വർഷമായി?
ഒരു 5 വർഷം.
5 വർഷത്തോളമായി കുതിരകളുമായിട്ട് അല്ലേ?
അതെ,
അതായത് നമ്മൾ സഫാൻഖാ എന്ന് പറഞ്ഞാലേ നമ്മളെ മലപ്പുറം ജില്ലയിൽ ഫസ്റ്റ് ഒരു വലിയ റേസ് വന്നിരുന്നു. അതായത് കുതിരയോട്ട മത്സരം MSP ഗ്രൗണ്ടിൽ, അതായത് പോലീസ് ക്യാമ്പ് ഗ്രൗണ്ടുണ്ട്, അവിടെ വെച്ചിട്ട് മലപ്പുറം ജില്ലയിലെ ഒരു കൊറോണയുടെ സമയത്ത് ഏറ്റവും ഗംഭീരമായ നമ്മൾ കേരളത്തിൽ തന്നെ ഏറ്റവും ടോപ്പ് മത്സരമാണ് ആയിരിക്കും അന്ന് അവിടെ നടന്നത്. അങ്ങനെ ഇന്ത്യൻ കുതിരകളുടെ മത്സരം നടന്നില്ല ഒരു കമ്മിറ്റി അംഗമാണ് നമ്മൾ സഫാൻക. അപ്പോൾ സഫാൻക, അന്ന് നിങ്ങളെ കയ്യിൽ കുതിര ഉണ്ടായിരുന്നോ?
അന്നില്ല, അത് കഴിഞ്ഞേക്കിനും മേടിച്ചു.
ഇല്ല. അത് കഴിഞ്ഞ ഏക്കനെ വാങ്ങി അല്ലേ?
വാങ്ങാനുള്ളൊരു ഇത് വന്നു.
അന്നത്തെ ഒരു മത്സരം ഭയങ്കര ഗംഭീര മത്സരമായിരുന്നു അല്ലേ?
അതെ അതെ അതെ,
നമ്മളെ ഈ ഒരു 2026 ഫെബ്രുവരി 1-ാം തീയതി ഒരു കുതിരയോട്ട മത്സരം നമ്മൾ നിലമ്പൂർ വരുന്നുണ്ട് കേട്ടോ. ഈ കൊല്ലത്തെ ഫസ്റ്റ് മത്സരമാണ്. അപ്പോൾ നിലമ്പൂർ ചുങ്കത്തറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കുതിരയോട്ട മത്സരം വരുന്നുണ്ട്. നമ്മൾ സുബാങ്ക, നമ്മളിവിടെ വന്നതെന്താ വെച്ചാൽ കുതിരകളെ തേടിയ യാത്ര. അതായത് നമ്മളെ മലപ്പുറം ജില്ലയിലുള്ള കുതിരയും കേരളത്തിലുള്ള കുതിരകളൊക്കെ നമ്മൾ ജനങ്ങൾക്ക്, നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശമായിട്ടാണ് നമ്മൾ വരുന്നത്.
പരിചയപ്പെടും.
അപ്പോൾ ഞങ്ങൾ എല്ലായിടത്തും എത്തും. മാക്സിമം നമ്മൾ ഓരോ കുതിരകളെയും തേടിയിട്ട് നമ്മൾ ജനങ്ങൾക്ക് കാണിച്ചു. കുതിരകളെ ഈ മേഖലയിലോട്ട് കടന്നു വരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ വീഡിയോകളും ഇതിൻ്റെ ഓരോ കാറ്റലോഗും കാണുമ്പോൾ പല ആളുകൾക്കും ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ചില ആളുകൾക്ക് വാങ്ങാൻ കഴിയില്ല, ചിലർക്ക് കഴിയും, പല ബുദ്ധിമുട്ടുകളും ചില ആളുകൾക്കുണ്ടാവും. പക്ഷേ നമ്മൾ വീഡിയോ കണ്ട് പ്രചോദനമായിട്ടൊക്കെ ആരെങ്കിലുമൊക്കെ കുതിര വാങ്ങട്ടെ എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. എന്തായാലും നമ്മൾ മലപ്പുറത്തുള്ള കുതിരകളെയും കേരളത്തിലുള്ള കുതിരകളെയും നമുക്ക് എന്തായാലും പരിചയപ്പെടുത്തി തരാം. സുബാങ്ക, ഈ കുതിര വന്നിട്ട് 10 ദിവസമായി?
ഇത് വന്നിട്ട് 8 ദിവസം.
8 ദിവസമായി. ആ, ഒരു ഏകദേശം ഒരു 1 വീക്ക് ആണുള്ളൂ അല്ലേ?
അതെ അതെ അതെ,
അപ്പോൾ 5 വർഷം മുന്നേ നിങ്ങളെ കയ്യിൽ കുതിര ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇത് എത്രാമത്തെ കുതിരയാണ്?
ഇത് അഞ്ചാമത്തെ കുതിര.
അഞ്ചാമത്തെ കുതിര അല്ലേ? അഞ്ചാമത്തെ കുതിരയാണ് വരുന്നല്ലേ? ആദ്യം ഏത് കുതിര ഉണ്ടായിരുന്നത്?
ആദ്യം ഫീമെയിൽ, ആ കത്തിയവാരി.
ഫീമെയിൽ കുതിര തന്നെ അല്ലേ? കത്തിയവാരി കുതിര അല്ലേ? അത് ഏകദേശം എത്ര വർഷമൊക്കെ ഉണ്ടായിരുന്നു?
അത് ഒരു 8 മാസം.
8 മാസമായി. ആ, അങ്ങനെ അഞ്ചാമത്തെ കുതിരയാണ് ഇപ്പം ഇത് അല്ലേ?
ഇപ്പം അതെ,
പക്ഷെ 5 വർഷം മുമ്പ് തുടങ്ങി അഞ്ചാമത്തെ കുതിരയാണ് അല്ലേ?
കുതിരയാണ്. അതെ
പക്ഷെ 5 വർഷം മുന്നേ സുബാങ്ക് കുതിരൻ്റെ കമ്പും കാര്യങ്ങൾ തുടങ്ങി. പക്ഷെ അഞ്ചാമത്തെ കുതിര. മൂപ്പർക്ക് പ്രത്യേകത ഉണ്ട് കേട്ടോ. മൂപ്പർക്ക് ഈ കളറേ വാങ്ങുള്ളൂ. 2 കളറെ കുതിരക്ക്. ഈ കളറിന് ഹബ്ലക്ക് എന്ന് പറയും. മൂപ്പര് ഈ കുതിരനെ തേടിയിട്ടാണ് നമ്മളെ സ്റ്റേറ്റ് വിട്ട് തമിഴ്നാട് കോയമ്പത്തൂർ പോയി വാങ്ങിയത് അല്ലേ?
അതെ അതെ.
എന്താ നിങ്ങൾക്ക് ഈ കളറിനോട് മാത്രം പ്രിയം തോന്നാൻ കാരണം?
ഇത് അങ്ങനെ ഇതിനൊരു ആണ്. ഫസ്റ്റ് എടുത്തത് ഈ കളറല്ല, രണ്ടാമത് എടുത്തതാണ് ഈ കളറ്.
ആ അല്ല, ഈ കളർ വരുന്നത്.
ആ, ഇതിനോടൊരു വേറൊരു ഈ കളറിനോടൊരു താല്പര്യമാണ്.
ആ, അതിന് ഒരു താല്പര്യം.
ആ,
അങ്ങനെയാണ് നിങ്ങൾ അങ്ങോട്ട് കോയമ്പത്തൂർ പോണേ.
പിന്നെ ബ്ലാക്ക് മാത്രം വന്നു, അത് എനിക്ക് വല്ല താല്പര്യമില്ല.
ആ ആ
പിന്നെ ഒരു ബ്ലാക്കും വൈറ്റും കാലുള്ള കാല് പഞ്ചകല്യാണി കൊടുന്നു, അതും എനിക്ക് ഒരു ഇത് കിട്ടിയില്ല.
ആ ആ ആ പഞ്ചകല്യാണി വന്നു. ആ ആ
പക്ഷെ ഇതിനൊരു വീട്ടിലുള്ളവർക്കൊക്കെ ഈ കളറിനാ താല്പര്യം.
കളറിന് താല്പര്യം. ആ ആ ഉമ്മാക്കൊക്കെ പ്രത്യേകിച്ച് കുതിരനോട് താല്പര്യമുണ്ട്.
ഉമ്മാക്കായാലും പിന്നെ കുട്ടികൾക്കായാലും ഈ കളറിനോട് പ്രത്യേകിച്ച്.
ആ, ഈ കളറിനോടും താല്പര്യമുണ്ട്. അപ്പോൾ കുതിര എടുക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു ഇങ്ങനെ കളർ എടുക്കണമെന്ന്.
ആ, അങ്ങനല്ല, ഇത് അതന്നെയാണെന്ന് കരുതിയ.
ആ
ഇത് ഫീമെയിലാണ്, അത് മെയിലേനു.
ആ ആ ഫീമെയിൽ കുതിര. ആ ആദ്യം വന്നത്.
അത് അല്ല, ഇതേ കളറിൽ.
ആ ഇതേ കളറിൽ. ആ
അപ്പം അതാണ് നമ്മ തോന്നല്, വീണ്ടും അതിനെ തന്നെ കൊടുന്നാണെന്നാ കരുതിയത്.
ആ ഉമ്മ ആ വീണ്ടും അതിനെ കൊടുന്ന് ഈ കളറായിട്ട് അല്ലേ?
ആ, അതെ അതെ,
ആ, അപ്പോൾ ഉമ്മാക്കൊക്കെ താല്പര്യമുണ്ട് കുതിരനോടത്തിന്.
ആ താല്പര്യമുണ്ട്.
വീട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് അല്ലേ?
ആ, ഫസ്റ്റൊക്കെ ഒരു ഇതുണ്ടാവും.
ആ
പിന്നെ ഞാൻ ചെറുപ്പത്തിലുള്ളല്ലേ, 10-30 കൊല്ലമായിട്ടുള്ള താല്പര്യമാണ്.
ആ താല്പര്യമാണ്.
ആ, 40 വയസ്സ്.
അത് നിങ്ങൾക്ക് ഇപ്പം എത്ര വയസ്സായി? 40 വയസ്സായി. അപ്പോൾ ഒരു 10-ാം വയസ്സിൽ നിങ്ങൾക്ക് ഇതിനോട് പ്രിയം തോന്നിയിട്ടുണ്ട് അല്ലേ?
ആ, അതെ അതെ.
അങ്ങനെ അന്നേ ഊട്ടിയിലൊക്കെ കുതിരപ്പുറത്ത് കയറാൻ വേണ്ടി മാത്രം ഊട്ടിയിലോട്ട് പോയിട്ടുണ്ട്.
അന്ന് ഊട്ടിയിലേക്ക് പോയി മാത്രം ഊട്ടിയിൽ പോയി അല്ലേ.
ഇപ്പോൾ നിങ്ങൾക്കൊക്കെ കുതിര ഇഷ്ടമാണോ?
അതിൽ 3 മക്കളുണ്ട്, മൂന്നാൾ, 3 പെൺകുട്ടികൾ.
ഇപ്പം ആ മൂന്ന് നാല് മൂന്നാള്, മൂന്ന് പെൺകുട്ടികളല്ലേ?
ആ, അവരൊക്കെ അത് റൈഡിങ്ങിന് രാവിലെ നീച്ചാൽ താല്പര്യത്തിലാണ് ഇപ്പം ഇതിനെ കൊടുക്കുന്നത്.
ആ ആ ആ ആ
ഇവർക്ക് റൈഡിങ് പഠിപ്പിക്കണതിൽ കൊടുക്കുന്നത്.
ആ കുട്ടികളെ പഠിപ്പിക്കണം എന്നുള്ളത്. ആ ആ
എനിക്ക് എൻ്റെ താല്പര്യം മാത്രമല്ല, ഇവർക്കൊന്നും ഇനി പഠിപ്പിക്കണം, ഓൽക്കൊക്കെ താല്പര്യമുണ്ട്.
പഠിപ്പിക്കണം അല്ലേ? ആ
അപ്പോൾ നേരത്തെ നീച്ച് റെഡിയാണ്, ഒപ്പം പോരാനും റെഡിയാണ്.
ആ റെഡിയാണ്. അപ്പം അങ്ങനെ നോക്കിയിട്ട് ആ എല്ലിനെ ഒത്തൊരുമിച്ചൊരു കുതിരനെ തന്നെ കിട്ടി.
കുതിരനെയും കിട്ടി.
സൈലൻ്റ് കയറി.
അതെ അതെ,
കുതിരകളിൽ കുറേ പ്രത്യേകതകളുണ്ട് കേട്ടോ. കുതിര നമ്മളൊരു തുടക്കക്കാരൻ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ കുതിര വളരെ സൈലൻ്റ് ആയിരിക്കണം. കാരണം ഒന്നുമല്ല, തുടക്കത്തിൽ കുതിരനെ പറ്റി നമ്മൾ അധികം ആൾക്കും അറിയില്ല. ഈ മേഖല പഠിച്ച് അല്ലെങ്കിൽ ഈ കുറേ കാലം ഇതിനാകുമ്പോൾ ചെറിയ ചെറിയ പൊട്ടിത്തെറിയുള്ള കുതിരകളെയും ആളുകൾക്ക് കൊണ്ടെടുക്കാൻ കഴിയും. സോ തുടക്കം തന്നെ ചെറിയ ചെറിയ പൊട്ടിത്തെറി അല്ലെങ്കിൽ ഈ നാല് കാല് നമുക്ക് കുതിര തരാതെ നിന്ന് കഴിഞ്ഞാലൊക്കെ ഒരിക്കലും നമുക്ക് പിന്നെ ആ കുതിരനോടുള്ള ഇൻട്രസ്റ്റ് തന്നെ പോകും ഇല്ലേ?
ഇൻട്രസ്റ്റ് പോകുമ്പോൾ.
കാരണം നമുക്ക് യൂസ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളെ എല്ലാവരും ആഗ്രഹം എന്താ വെച്ചാൽ ഈ ഒരു കുതിര വാങ്ങണം, അത് നമ്മളിങ്ങനെ പറയാം കുതിര വാങ്ങണം, റോട്ടിലൂടെ ഓടിക്കണം എന്നാ. പക്ഷെ ഇതിൻ്റെ പിന്നാമ്പുറത്ത് കുറേ അധ്വാനത്തിൻ്റെ കഥകളുണ്ട്. ഒരു കുതിര വാങ്ങുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തുടക്കമൊക്കെ എന്ന് പറയുമ്പോൾ നല്ല കുതിര തന്നെ ആവണം അല്ലേ?
അതെ അതെ അതെ.
നിങ്ങൾക്ക് ഫസ്റ്റ് വന്ന കുതിര എങ്ങനെയായിരുന്നു?
അത് ഫസ്റ്റ് വന്നതൊന്ന് ഒരു പെട്ടതാണ്, ഒരു ആ ഊരക്ക് വേദന, അത് ഞാൻ അറിയാതെ എടുത്തു.
പട്ടാണ്, ഊരക്ക് വേദന. ആ അല്ലേ? ഒരു കാര്യം പറയട്ടെ, ഞാനിതിന് ആ
പക്ഷെ അത് നല്ലൊരു പാടാണ്, അത് നല്ലതാ. ഫസ്റ്റ് അങ്ങനെ വരണം.
ഒരു പടൽ പടണം.
ഒന്ന് എന്ത് പരിപാടിയായാലും കുതിരാന്നല്ല, ഒരു കച്ചവടത്തിൽ നഷ്ടം വന്നാലേ നമുക്ക് അത് നമുക്കുള്ള പിന്നെയും അത് വീണ്ടെടുക്കാനുള്ള ഒരു ഇതുണ്ടാവുള്ളൂ.
ആ ആ ആ ആ അതുണ്ടാവുള്ളൂ.
അത് എന്തായാലും കുതിര.
നിങ്ങളെന്താ കച്ചവടം ചെയ്യണേ?
എനിക്ക് ഫ്രൂട്ട്സിൻ്റെ കച്ചവടം, ചെറിയ വല്ല അല്ലെങ്കിലും എന്നാലും കുഴപ്പമൊന്നുമില്ല.
ഫ്രൂട്ട്സ് കച്ചവടമാണ് അല്ലേ? അപ്പോൾ അതിൽ നിന്ന് കുറേ പാടങ്ങളുണ്ട്. ആ.
പക്ഷെ നമ്മളൊരു താല്പര്യം പറഞ്ഞാൽ നമ്മൾ തന്നെ അധ്വാനിച്ച് നമുക്ക് താല്പര്യമുള്ള വീടായാലും ഒക്കെ നമ്മൾ അങ്ങനെ തന്നെയാണ് ഇതുവരെ എത്തിയത്.
ആ ആ ഉം ഉം അല്ലേ?
പിന്നെ ഗൾഫ് പോയിട്ടില്ല, എന്നാലും കുട്ടികളൊക്കെ ആയിട്ട് ഒരു മാസത്തിന് അതും പോയി.
ഇല്ല, ആ അതും പോയി.
എല്ലാം ഇതേ ഇതിലാണ്.
ആ ഇത് ഇവിടെ നിങ്ങളെ ആ കച്ചവടം.
ആ ഈ താല്പര്യത്തിൽ അധ്വാനിച്ച് കണ്ട് തന്നെ, അല്ലാത്തൊന്നുമല്ല.
ആ ആ ആ അപ്പോൾ
പിന്നെ പലർക്കും നാട്ടിലുള്ളവരൊക്കെ പലർക്കും പലതും തോന്നി എന്താ സംഭവം എന്നൊക്കെ.
ആ ആ ആ
പക്ഷെ ഇത് പൈസ ഉണ്ടാക്കിയല്ല, ഇതിമ്മക്കുള്ള ഒരു താല്പര്യം കൊണ്ട് എടുക്കണ സമയം എടുക്കണം.
ആ ഇതിനോട് താല്പര്യം കൊണ്ട് എടുത്താണല്ലേ. ഇപ്പോൾ മൂപ്പര് പറഞ്ഞ വാക്ക് കേട്ടോ, മൂപ്പരെന്നല്ല ഞാൻ എൻ്റെ പിറകിൽ നമ്മളെ റാഷിദൊക്കെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇവരൊക്കെ ഫസ്റ്റ് കുതിര വാങ്ങുമ്പോൾ ആദ്യം ഒന്ന് പെടും. ഈ സംഭവം എന്താ വെച്ചാലേ ആദ്യം കുതിര വാങ്ങുമ്പോൾ പെടും. അതിനെ കുറച്ച് മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിനി, നിങ്ങൾ കുതിര വാങ്ങുകയാണെങ്കിൽ ഒന്ന് നിങ്ങളെ പരിസരത്തുള്ള ആരെണ്ണം ആൾ വെച്ചിട്ട് കുതിര വാങ്ങണമെന്ന്, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി നല്ലോണം തിരിയണ, നിങ്ങൾ തിരിഞ്ഞ് പഠിച്ചതിന് ശേഷം കുതിര വാങ്ങാൻ പാടുള്ളൂ.
പൊന്തിച്ചു പിടിച്ചു.
കാരണം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ ചിലപ്പോൾ നമ്മൾ കുതിര വാങ്ങാൻ പോയി അതിൽ ആദ്യത്തിൽ നമ്മൾ പെടുത്തി കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ മുന്നേ പറഞ്ഞ കുതിര കച്ചവടക്കാർക്ക് അത് കച്ചവടമാവാന്നുള്ള ഒറ്റ ചിന്ത ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുതിര വാങ്ങി ചിലപ്പോൾ നിങ്ങൾ പെടാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ഇപ്പം മൂപ്പര് അനുഭവം പറഞ്ഞു, തുടക്കത്തിൽ പെട്ടിട്ടാണ് പോയതെന്ന്. മൂപ്പർക്ക് രണ്ടാമത് കുതിര വാങ്ങാനുള്ള കഴിവും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് അത് സാധിച്ചു. ഫസ്റ്റ് തുടക്കക്കാരനെ ചിലപ്പോൾ അത് കഴിഞ്ഞോണമെന്നില്ല, അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കുതിര വാങ്ങാം. ഇപ്പോൾ മോള് ഇതിമ്മ കിടക്കുകയാണ്. എന്താ മോളെ പേര്? അജുവ. അപ്പം നമുക്ക് കുതിര സവാരി പഠിക്കണ്ടേ? ഇപ്പം നിങ്ങൾക്ക് വേണ്ടി ഇപ്പിച്ച് നിങ്ങൾക്ക് വേണ്ടി വാങ്ങിയെന്നാ പറഞ്ഞത് അല്ലേ? അപ്പം നിങ്ങൾ നോക്ക് ഇതിനെ. നിങ്ങൾ എന്തൊക്കെ ഇതിന് ഫുഡ് കൊടുക്കുക? പുല്ലോ? പുല്ലുകൊണ്ട് മാത്രം മതിയാവോ? ഇല്ല. സുബാങ്ക, എന്തൊക്കെ നിങ്ങൾ ഭക്ഷണം കൊടുക്കണം ഇപ്പം?
ആ ഭക്ഷണം നമ്മളൊരു പെല്ലറ്റായിട്ടുണ്ട്, പിന്നെ ഗോതമ്പിൻ്റെ ഫ്ലൈസ്, പിന്നെ വൈക്കോല്, പച്ചപ്പുല്ല് കമ്മിയാണ് കൊടുക്കണേ.
ആ ആ കുതിരൻ്റെ ആ പ്ലേസ് വൈക്കോല് ആ കമ്മിയാണ്. അപ്പോഴത്തെ സാഹചര്യം പുല്ല് കുറവല്ലേ? ആ
ആ കുറവാണ്. പിന്നെ നമ്മളടുത്ത് ഫ്രൂട്ട്സിൻ്റെ വൈക്കോല് ഇതൊക്കെ ഉണ്ടാവും,
ആ ഫ്രൂട്ട്സ് ആ ഒക്കെ വരും. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കൊടുക്കലാണല്ലേ?
തണ്ണിമത്തം അതൊക്കെ ഉണ്ടെങ്കിൽ ഉച്ചക്കൊക്കെ വന്ന് കട്ട് ചെയ്ത് കൊടുക്കും.
തണ്ണിമത്തല്ലേ? ഓക്കെ. ആ ആ ആ അപ്പോൾ കുതിര എന്ന് പറഞ്ഞാൽ ഫീമെയിൽ കുതിരയാണ്. ഏകദേശം എത്ര വയസ്സായി?
ഇത് 6.5 വയസ്സ് എന്നാണ് പറഞ്ഞത്.
6.5 വയസ്സല്ലേ?
6.5 വയസ്സ്.
അതായത് 6.5 വയസ്സ് കുതിര പക്ക സൈലന്റ് ക്യാരക്ടർ കേട്ടോ. എന്തായാലും നമുക്ക് കുതിര ഒന്ന് എടുത്തു നോക്കല്ലേ, ജസ്റ്റ് മക്കളെ വെച്ചൊന്ന് പോയി നോക്കാം.
ആ ആ ആ ആ
സുബാങ്ക, മോളെ പേരെന്താ പറഞ്ഞത്?
അജുവ കുതിര കസുവ
കുതിരന്റെ പേരെന്താ സുബാങ്ക പറഞ്ഞത്?
കസുവ അജുവ.
കസുബ. മോളെ പേര് അജു. എത്ര മക്കളാ?
3 മക്കൾ.
3 മക്കള്. ഇവർ രണ്ടാളങ്ങളെ മക്കള്? ആ ആ
അല്ല, ഇത് രണ്ടാമത്തെ, അത് വലുത്, അത് വരുന്നു.
ഓള് വലുതല്ലേ? മോളെ പേരെന്താ മോളെ? ലിയ അല്ലേ? കുതിരയോട്ടം പഠിച്ചിട്ടുണ്ടോ? റൈഡിങ് ഇൻഷാ അല്ലാ ഇനി പഠിക്കണം അല്ലേ? ഉപ്പ ഇവിടെ കുതിരൊക്കെ വാങ്ങി നിങ്ങൾക്ക് എന്നാ പറഞ്ഞു.
ഇത് ജ്യേഷ്ഠൻ്റെ മോള്.
ഓള് ജാസിൻ്റെ മോളെ. മോളെ പേര്?
ഫാത്തിമ ദിയ, ഫാത്തിമ അഫ്ര. അപ്പോൾ നിങ്ങളൊക്കെ ഇനി കുതിര പഠിക്കും. ഒരു പ്രാവശ്യം ഞാൻ ഇൻഷാ അല്ലാ ഞാൻ ഇവിടെ വരും വീഡിയോ എടുക്കാൻ വേണ്ടി. അന്ന് കുതിരനെ കാണാൻ ഒരു പൊടി മാത്രമേ കാണാനുള്ളൂ.
അതിന് പഠിച്ചണം മതി.
ഓടിച്ച് പറത്തി പോണം, പോകൂലേ? ആ, ഓക്കെ. അപ്പൊ നിങ്ങളിപ്പം വാങ്ങിയത് മക്കൾക്കും വേണ്ടിയാണ് അല്ലേ?
അതെ അതെ. ഒരു എലക്ഷൻ്റെ ഇതിൽ ഞാൻ പറഞ്ഞാണ്, ഒരാൾക്ക് സൈക്കിള്, ഒരാൾക്ക് വേറൊരു ഇത് പറഞ്ഞു, ഒരാൾക്ക് കുതിര.
മക്കള് ആ ആ ആ ആ ഒരാൾക്ക് കുതിര.
അത് ഞാൻ ഇത് ചെയ്തു കൊടുത്തു.
ആ
എൻ്റെ വാക്ക് പാലിച്ചേക്കണു.
വാക്ക് വായിച്ചൊരു വല്യോക്ക് അല്ലേ?
വല്യോക്കാണ് കുതിര.
ഒരു കുതിര നിങ്ങൾ വാങ്ങി.
ആ എലക്ഷന് നമ്മള് ഒരു പാർട്ടിന്റെ ആളാണ്, അത് ജയിച്ച എന്തായാലും വാങ്ങുമെന്ന് പറഞ്ഞു.
ആ ആ ആ വാങ്ങുന്നു പറഞ്ഞു. അങ്ങനെ പാർട്ടി ജയിച്ച്.
അതിപ്പോ ആ പാർട്ടി ജയിച്ചു.
ആ ആ ആ
അത് ഇവരിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ റാസിന്റെ കുതിരനെ കാണാൻ പോയിന്. എന്നാ കാണിച്ചെന്നാ പോരെ ചോദിച്ചു.
ആ പോരാ.
പോരാ, വാക്ക് പാലിക്കണം എന്നുണ്ടെങ്കിൽ വാങ്ങിത്തരണം.
ആ ആ അങ്ങനെ വാങ്ങിയാണ് നമ്മൾ ഈ കസുവ എന്ന് പറഞ്ഞ ഫീമെയിൽ കുതിര അല്ലേ?
വാങ്ങിയെന്നെ. അതെ
വളരെ സൈലന്റ് ക്യാരക്ടറാട്ടോ. ഇപ്പം മൂപ്പർക്ക് കിട്ടിയ നല്ലൊരു കുതിരയാണ്. അതായത് അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
അതെ.
ഏകദേശം എത്ര വയസ്സുണ്ടാവും കുതിരക്ക്?
ഒരു 7 വയസ്സ്
ഒരു 7 വയസ്സായ കുതിര അല്ലേ? ആ, അപ്പൊ നിങ്ങൾക്ക് ഇണങ്ങിയ കുതിര തന്നെ ഇപ്പൊ കിട്ടി അല്ലേ?
കിട്ടി കിട്ടി. അതെ,
അതായത് അനുഭവത്തിൽ നിന്ന് പാഠങ്ങൾ പഠിച്ചുകൊണ്ട് തന്നെ നല്ല കുതിരനെ തിരഞ്ഞെടുക്കാനുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ എത്തി അല്ലേ?
പാഠങ്ങൾ പഠിച്ചു. അതെ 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 അതെ.
ആ, അങ്ങനെയാണ് നമ്മൾ ഈ കുതിരകൾ തേടിയുള്ള രണ്ടാമത്തെ ഒരു കുതിര കേട്ടത്. അപ്പോൾ നമ്മൾ ഇനി എന്താ വെച്ചാൽ നമ്മൾ മലപ്പുറം ജില്ലയിലും അതിൻ്റെ പുറത്തുള്ള എല്ലാ കുതിരകളും നമ്മൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. വളരെ സൈലന്റ് കുതിര എന്ന് പറഞ്ഞാലേ ഈ കുതിരനെ ഇപ്പോൾ ഓടിക്കണ എങ്ങനെ അറിയാം നിങ്ങൾക്ക്? കുതിരന്റെ വായിൽ ബിറ്റില്ല. ബിറ്റില്ലാതെ കുതിര ഓടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള സംഭവം. പക്ഷെ മൂപ്പരത ഓടിക്കണം. ഇത് കണ്ടോ കുതിര. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ആഷിർ.
ആഷിർ. നമ്മളെ സുഫാൻ ഖാന്റെ ജ്യേഷ്ഠന്റെ മോനല്ലേ ആഷിർ അല്ലേ?
കാരണമല്ല അങ്ങനെ ആഷിർ.
കുതിര പഠിച്ചിട്ട് കുറേയോ?
5 കൊല്ലം മുന്നേ പഠിച്ചോ.
അപ്പൊ ഇൻഷാ അല്ലാ ഇപ്രാവശ്യത്തെ 5 കൊല്ലം മുന്നേ തന്നെ കുതിര പഠിച്ചിട്ടുണ്ട്. ആഹാ, അപ്പൊ എങ്ങനെ നമ്മൾ കുതിര ഓടിക്കും അല്ലേ?
പഠിച്ചോണം പഠിച്ചോണം. ആ
അപ്പൊ ഇൻഷാ അല്ലാ ഈ വരുന്ന റേസിൽ പങ്കെടുക്കണ്ട നിങ്ങൾ ഈ 2026 പങ്കെടുക്കുന്ന ആഗ്രഹമുണ്ട്.
പങ്കെടുക്കണം എന്ന് ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും നിങ്ങൾ പങ്കെടുക്കണം. കുതിര മോശമില്ലാതെ ഓടും എന്നാണ് നമ്മളൊരു വിശ്വാസം. നിങ്ങളെ വിശ്വാസം അങ്ങനെ തന്നെ അല്ലേ?
ആ അങ്ങനെ തന്നെ
അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെന്തായാലും നിങ്ങളെ കുതിരനെ നമ്മളവിടെ പ്രതീക്ഷിക്കും ഇല്ലേ?
പ്രതീക്ഷിക്കാം, മിക്കവാറും പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം അല്ലേ? ആ, കുതിരമായി നിങ്ങൾ എവിടേക്കൊക്കെ പോകും?
ഞങ്ങളിന്ന് ഇപ്പോൾ മലപ്പുറമൊക്കെ കറങ്ങി വന്നാണ്.
ആ, അപ്പോൾ ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇവിടുന്നൊരു 6-8 കിലോമീറ്റർ
6-8 ഒരു 8 കിലോമീറ്ററൊക്കെ കുതിര അങ്ങോട്ട് തന്നെ പോകും. നേരെ ഇങ്ങോട്ട് പോകുമ്പോൾ 10-12 കിലോമീറ്ററായി.
അങ്ങോട്ട് പോകും. പോവും പോവും.
ആ, ചില ഒഴിവുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ തന്നെ പോകും അല്ലേ?
ആ അങ്ങനെ പോകും.
ആഹാ, 15 കിലോമീറ്ററോളം പോകും അല്ലേ?
ഡെയിലി ഒരു 10-15 കിലോമീറ്റർ ഓടലുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് ഇൻഷാ അല്ലാ ഈ വരുന്ന ഒന്നാമത്തെ റേസിൽ എന്തായാലും കസ്വനെ നമുക്ക് പ്രതീക്ഷിക്കാം. എത്ര പേര്?
കസ്വ.
കസ്വനെ പ്രതീക്ഷിക്കാം അല്ലേ? നിങ്ങളെ പേര്?
എൻ്റെ പേര് ആഷിർ.
ആ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ വരുന്ന റേസിൽ കസ്വനെയും ആഷിർ അല്ലേ?
ആഷിർ.
ആഷിറിനെ നമുക്ക് എന്തായാലും ട്രാക്കിൽ പ്രതീക്ഷിക്കാം അല്ലേ?
പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം.
എന്തായാലും വിജയിക്കട്ടെ, ഒരു ട്രോഫി തന്നെ ഫസ്റ്റ് തന്നെ കിട്ടട്ടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
കിട്ടട്ടെ. ഓക്കെ.
ഓക്കെ, നമ്മളെ കസ്വ എന്ന് പറഞ്ഞ കുതിരയായിട്ടാണ് പോണത്. കുതിര കണ്ടില്ല, ഒരു ചാട്ടുകളി ഉണ്ട്. നിങ്ങൾ ഈ കുതിരകൾക്കുള്ളൊരു മെയിൻ എന്താ വെച്ചാൽ കുതിരകൾ ഇങ്ങനത്തെ കുതിരകൾ നമ്മൾ വിട്ട് കഴിഞ്ഞാൽ നല്ല പാച്ചിൽ പായും കുതിരകൾ.
നല്ല പാച്ചിൽ, നല്ല പാച്ചിലുമായിട്ടോ നമ്മൾ. അതാണ് ആ കുതിരങ്ങൾ തുള്ളിയിട്ടുള്ളൊരു പോക്കെന്ന് പറഞ്ഞാൽ അവർക്ക് ഓടാൻ വേണ്ടിയുള്ളൊരു മെയിൻ്റാണത്. അപ്പോൾ മൂപ്പരെ അതിനെ പിടിച്ചു നിന്നുകൊണ്ടാണ് ആ കുതിര അങ്ങനെ ഓടാതെ പോയത്. ജസ്റ്റ് നമുക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയായിരുന്നു. അയ്യവാ, ഓളാണ്ട് നിങ്ങൾ വരുന്നുണ്ട് നിങ്ങൾ. അയ്യവാ, നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. യെസ്, അയ്യവാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ കസവൻ്റെ ഒപ്പാട്ടോ. നമ്മൾ കുതിരയുടെ യാത്രയുടെ ഭാഗം രണ്ടാമത്തെ കുതിരയായ കസവൻ്റെ ഒപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. സുഫാങ്ക, എന്താ വിഷയം? അപ്പോൾ നമ്മൾ രണ്ടാമതായിട്ട് നിങ്ങളെ കുതിരൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു കുതിര മാഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ നമ്മൾ നിങ്ങളെ ജ്യേഷ്ഠനും മോനായിട്ട് നമ്മൾ റേസിൽ പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാ പറ്റുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാം അല്ലേ? അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. തീർച്ചയായിട്ടും അടുത്ത കുതിരകളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.